ഓലയുടെ ഇലക്ട്രിക് സ്കൂട്ടറായിട്ടുള്ള എസ് വൺ പ്രോ എങ്ങനെയാണ് ഓൺ ആക്കുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. സ്വിച്ച് വഴിയും മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും നമുക്കിത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പം വണ്ടിയുടെ റൈറ്റ് ഹാൻഡിലിൻ്റെ സൈഡിൽ കുറേ സ്വിച്ചസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നമുക്ക് പവറിനുള്ള സ്വിച്ചും കാണാൻ വേണ്ടി സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അപ്പോഴേക്കും അതിൻ്റെ ഡിസ്പ്ലേ ഓണാകും. പിന്നീട് പാസ്വേഡ് അടിച്ചുകൊണ്ട് നമുക്കത് ഓണാക്കാൻ വേണ്ടി സാധിക്കും. ഓലയുടെ എസ് വൺ പ്രോ നമ്മൾ ഓണാക്കി കഴിയുമ്പോഴേക്കും അത് പാർക്കിംഗ് മോഡിലായിരിക്കും. എങ്ങനെയാണ് പാർക്കിംഗ് മോഡ് മാറ്റുന്നത് നമുക്ക് നോക്കാം. ഈ പാർക്കിംഗ് മോഡ് മാറ്റിയ ശേഷമാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കത്തുള്ളൂ. അതിനുശേഷം നമ്മൾ റൈഡിംഗ് മോഡിലേക്ക് മാറത്തുള്ളൂ. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഈ വണ്ടിയുടെ താഴെയുള്ള സ്റ്റാൻഡിൽ സെൻസറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റാൻഡ് എടുത്താൽ മാത്രമേ വണ്ടി പാർക്കിംഗ് മോഡിൽ നിന്ന് മാറ്റാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു സ്റ്റാൻഡ് മാറ്റുകയാണ്. സ്റ്റാൻഡ് മാറ്റി കഴിഞ്ഞപ്പോഴും വണ്ടി പാർക്കിംഗ് മോഡിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന വണ്ടിയുടെ ബ്രേക്ക് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഈ സ്റ്റാർട്ടിൻ്റെ ഈ ഒരു കീയിലേക്ക് നമ്മൾ പ്രസ് ചെയ്യുക. അതായത് ഒരേ സമയത്ത് വണ്ടിയുടെ ബ്രേക്ക് നമ്മൾ പിടിച്ചുകൊണ്ട് തന്നെ ഈ സ്റ്റാർട്ടിൻ്റെ കീ നമ്മൾ പ്രസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് പി എന്ന് പറയുന്ന ഒരു സിമ്പിൾ, അതായത് പാർക്കിങ്ങിൻ്റെ സിമ്പിൾ മാറിക്കൊണ്ടത് റൈഡിംഗ് മോഡിലേക്ക് മാറി. ഇതേപോലെ നമുക്ക് വണ്ടിയെ പാർക്കിംഗ് മോഡിൽ നിന്ന് മാറ്റാൻ വേണ്ടി സാധിക്കും. ഓല എസ് വൺ പ്രോയുടെ റൈഡിംഗ് മോഡുകൾ എങ്ങനെ ചേഞ്ച് ചെയ്യാൻ നോക്കാം. നമ്മൾ വണ്ടി ഓൺ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ പാർക്കിംഗ് മോഡിൽ നിന്ന് മാറ്റി കഴിയുമ്പോഴേക്കും നോർമൽ മോഡിലായിരിക്കും വണ്ടി ഉണ്ടായിരിക്കുന്നത്. ആ മോഡുകൾ ചേഞ്ച് ചെയ്യാൻ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു സ്വിച്ച്, രണ്ടാമത്തെ സ്വിച്ച്, നമ്മൾ ഇടി വെട്ടുന്ന പോലെ ബാറ്ററിയുടെ സിമ്പിൾ പോലൊക്കെ കാണുന്ന ഈ ഒരു സ്വിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ചാർജിൻ്റെ സിമ്പിളൊക്കെ ആയിട്ട് നമ്മൾ സാറിന് ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു സിമ്പിളുള്ള ഈ ഒരു സ്വിച്ച് ഉപയോഗിച്ചാണ് നമ്മൾ മോഡുകൾ മാറ്റുന്നത്. അപ്പോൾ നമുക്ക് നോർമൽ മോഡിലാണ് ഇപ്പം വണ്ടി കിടക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്കൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ആ നോർമൽ മോഡ് മാറി അടുത്ത മോഡിലേക്ക് മാറും. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സ്പോർട്സ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. ഒന്നും കൂടെ ഞെക്കി കഴിഞ്ഞാൽ ഹൈപ്പർ മോഡിലേക്ക് മാറും. ഇനി നമുക്ക് ഏറ്റവും ലാഭകരമായിട്ട് ഏറ്റവും ബാറ്ററി എഫിഷ്യൻ്റ് ആയിട്ട് ഓടുന്ന എക്കണോമി മോഡിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്യണം. ഇതേപോലെ നമ്മൾ ലോങ് പ്രസ് ചെയ്യണം. അപ്പോഴേക്കും ഇത് എക്കോ മോഡിലോട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് ഇനി എക്കോ മോഡിൽ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ നോർമലിലേക്ക് പോകും. വണ്ടി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നോർമൽ മോഡായിരിക്കും. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്പോർട്സ് മോഡിലേക്ക് എത്തും. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ അത് ഹൈപ്പർ മോഡിലേക്ക് എത്തും. ഏത് മോഡിലിരിക്കുമ്പോഴും ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എക്കോ മോഡിലേക്ക് മാറുകയും ചെയ്യും. ഓല എസ് വൺ പ്രോയുടെ ഈ കാണുന്ന പെട്ടി, അതായത് ബാക്ക് സൈഡ് നമ്മൾ സീറ്റിനടിയിലുള്ള പെട്ടി, നമ്മൾ ട്രങ്ക് എന്നാണ് പറയുന്നത്, അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് നോക്കാം. വണ്ടിയുടെ ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ഓപ്പൺ ആക്കാൻ വേണ്ടി സാധിക്കും. വണ്ടി ഓൺ ആക്കിയ ശേഷം അതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കുക. അതിൻ്റെ താഴ്വശത്തായിട്ട് ചെറിയൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അത് ട്രങ്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. നമുക്ക് ജസ്റ്റ് ഇപ്പം പ്രസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ട്രങ്ക് ഓപ്പൺ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നു. ഇപ്പോൾ അതിൻ്റെ ലോക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് തുറക്കാൻ വേണ്ടി സാധിക്കും. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇപ്പോൾ ഇവിടെ ചാർജർ ഇരിപ്പുണ്ട്, കൂടാതെ തന്നെ ക്യാമറയുടെ ബാഗൊക്കെ ഇരിപ്പുണ്ട്. രണ്ട് ഹെൽമെറ്റൊക്കെ ഉള്ള സൈസുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇത്തരത്തിൽ നമുക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെറുതെ ഇങ്ങനെ ജസ്റ്റ് ക്ലോസ് ചെയ്ത് വിട്ടാൽ മതി. അടയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ട്രങ്ക് ക്ലോസ്ഡ് എന്ന് പറഞ്ഞത് അടയുന്നതായിട്ടും കാണാൻ വേണ്ടി സാധിക്കും.
Ola S one Pro electric സ്കൂട്ടറിൻ്റെ charge ചെയ്യുവാനുള്ള ആ ഒരു സ്ഥലം എങ്ങനെ ഓപ്പൺ ആക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ഓപ്പൺ ആയിട്ട് വരും. പിന്നീട് വീണ്ടും അതിന് ശേഷം ഒന്നുകൂടെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ലോക്കായി പോവുകയും ചെയ്യും.